നമസ്കാരം, ഞാൻ Dr Jessy Kuthanur, clinical സൈക്കോളജിസ്റ്റാണ്. ഏകദേശം 22ഓളം വർഷമായി കുട്ടികളുടെ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. ഏകദേശം 16 വർഷത്തോളമായി സൈക്കോളജിക്കൽ കൗൺസിലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുകയും child line, child observatory committee, child protect team, അങ്ങനെ നിരവധി കുട്ടികളുടെ സംഘടനകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ക്ലാസ് എടുത്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് വെച്ച് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ സംവദിക്കാനാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. കുട്ടികളുടെ വളർച്ചയും വികാസത്തിലും അതേപോലെ കുട്ടികളുടെ സ്വന്തം മക്കളുടെ അല്ലെങ്കിൽ അധ്യാപകർ സുഹൃത്തുക്കൾക്ക് സ്വന്തം വിദ്യാർത്ഥികളുടെ കാര്യങ്ങളിൽ ആശങ്കാകുലരായിട്ടുള്ളതും അതേപോലെ നമ്മുടെ കുട്ടികളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വിഷയം, നമ്മുടെ കുട്ടികൾ ഇന്ന് ഏറ്റവും കൂടുതൽ വയലൻസ് അനുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിലായാലും പിന്നെ വീടുകളിലായാലും ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന ഒരു തലമുറയാണ് നമ്മളുടെ നാട്ടിലുള്ളത്. അതിൻ്റെ കാരണങ്ങൾ എന്താണ്, അതിനുള്ള വിഷയം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മക്കൾ ഇങ്ങനെ ഇത്രയും വയലൻസ് ചെറിയൊരു വിഷയത്തിൽ, ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു സ്കൂളിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ഒരു കുട്ടി മറ്റൊരു കുട്ടിയുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിച്ചതിനാണത്രേ ഒരു വഴക്ക്. പിന്നീട് ഞാൻ വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മക്കളുമായിട്ട് മോനായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ പറയാണ്, അവൻ്റെ ആളിന് ഈ മറ്റേ പയ്യൻ ഇമോജി മെസ്സേജ് ഇട്ടത്രേ, ലവിൻ്റെ ഇമോജി മെസ്സേജ് ഇട്ടത്രേ. അപ്പോൾ ആ ഇമേജ് മെസ്സേജ് ഇട്ടപ്പോൾ തമ്പിട്ടത്രേ, തമ്പിട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ടെക്നിക്കലായിട്ടുള്ള മൊബൈൽ വഴിയുള്ള ടെക്നിക്കൽ വശങ്ങളാണ് അവർ സംസാരിക്കുന്നത് കാണുന്നത്. നമുക്കൊന്നും ഒരിക്കലും ഒരു എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് അറിവുകൾ ഇന്നത്തെ തലമുറയ്ക്കുണ്ട്. അത് നല്ലതാണോ ചീത്തയാണോ എന്നത് നമ്മുടെ വിഷയമാണെങ്കിലും അത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നമുക്കറിയാത്ത ഒരു ഇന്നത്തെ ലോകത്തെ യുവജനത അല്ലെങ്കിൽ കുട്ടികൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ പറ്റി ഒരുപാട് അറിവുകളിൽ, അത് ശാസ്ത്ര സാങ്കേതിക സാമൂഹ്യ വിഷയങ്ങളിൽ ഒരുപാട് തെറ്റായതും നല്ലതുമായിട്ടുള്ള അറിവുകളുടെ വലിയൊരു ശേഖരം തന്നെ കുട്ടികൾ അത് ശേഖരിച്ച് മനസ്സിൽ ശേഖരിച്ച് വെക്കുന്നുണ്ട്. ആ റീലിലൊക്കെ പറയുന്നതാണ് അവർ വിശ്വസിക്കുന്നത്. അവർ എന്ത് പറഞ്ഞാലും ഇവർ വിശ്വസിക്കുന്നു ഇന്നത്തെ കുട്ടികൾ. അപ്പോൾ അതിലൊക്കെ ചില സിനിമകളെക്കുറിച്ച്, ചില പുസ്തകങ്ങളെക്കുറിച്ച് അങ്ങനെ നല്ല കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. അതിനേക്കാളും മോശമായിട്ടുള്ള കാര്യങ്ങളും ഗെയിമുകളെ കുറിച്ചിട്ടൊക്കെ കുട്ടികൾ ഈ നിരന്തരമായി ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ വെച്ചാൽ ചില നല്ല കാര്യങ്ങളും ഇതുപോലെ കിട്ടുന്നുണ്ട്. അതിനേക്കാളും ഒരു നല്ല കാര്യങ്ങൾ ഒരു 30% 60% കിട്ടുന്നത് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ കുട്ടികൾ ഇതെല്ലാം വിശ്വസിച്ച് വരുന്നു എന്നതാണ് നമുക്ക് അറിയാത്തൊരു സത്യം. പക്ഷെ നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ ഒരു കാരണവുമില്ലാതെ തോണ്ടി പിച്ചി നുള്ളി പറഞ്ഞിട്ടുള്ള കേസാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതൊന്നും അല്ല സത്യത്തിൽ കാണുന്നത്. പിന്നെ കുട്ടികളുടെ പാരൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മക്കളുടെ മുമ്പിൽ വെച്ച് വളരെ വയലൻസ് എന്ന് പറഞ്ഞാൽ അട്ടിപ്പിടി വഴക്കുകൾ, അതേപോലെ കുടുംബ പ്രശ്നങ്ങൾ പറയുക, രണ്ട് കുടുംബങ്ങളെ താഴ്ത്തിക്കെട്ടുക, ഉയർത്തി കാണിക്കുക, തൻ്റെ കുടുംബമാണ് വലുത്, അവരുടെ പിന്നെ അമ്മയുടെ അച്ഛൻ്റെയും അവിഹിതങ്ങൾ പറഞ്ഞ് നടക്കുക, അവരുടെ നാട്ടിലെ കുടുംബത്തിലെ കുടുംബക്കാരുടെ അവിഹിതങ്ങൾ പറയുക, അങ്ങനെ സെക്ഷുവാലിറ്റി, ഓപ്പണായിട്ടുള്ള സെക്ഷുവാലിറ്റി, ഇതെല്ലാം കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. കുട്ടികൾ, നിങ്ങൾ വിചാരിക്കുന്ന കുട്ടികൾ ഇതൊന്നും അറിയില്ല എന്നാണ്. അതൊക്കെ നമ്മളൊരു ഡിസ്റ്റൻസ് വെക്കണം. ഒരു കുട്ടി വളർന്ന് വലുതാകുമ്പോൾ, ഇന്ന് കാലത്ത് വന്നൊക്കെ പറഞ്ഞാൽ പ്രായപൂർത്തിയായ 10 14 കുട്ടിയായ വയസ്സ് തന്നെ കുട്ടികളെയാണ് തനിയെ ബെഡ്റൂമിലേക്ക് മാറ്റുക. ഇന്ന് അതല്ല, ഇന്ന് 4 വയസ്സ് 5 വയസ്സായ കുട്ടിയെ പോലും തനിയെ ബെഡ്റൂമിലേക്ക് മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുട്ടി ഇതെല്ലാം കാണുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൊണ്ട് കുട്ടികൾക്ക് സെക്ഷുവാലിറ്റി മുതൽ എല്ലാം ചെറിയ വയസ്സിൽ മുതൽ അവർക്ക് അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ധാരണയില്ലെങ്കിലും അതിനെക്കുറിച്ച് കുട്ടിക്ക് നല്ല ബോധമാണ്. പഴയ പോലെ അല്ല. ഞങ്ങളുടെയും നമ്മുടെയൊക്കെ കാലഘട്ടത്തിലുള്ള ആളുകളല്ല ഇന്നത്തെ കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും കുട്ടികൾക്ക് തെറ്റായ കാര്യങ്ങൾ പാരൻസ് തെറ്റെന്ന് പറയാൻ പറ്റില്ല, അത് പാരൻസിൻ്റെ ധർമ്മങ്ങളാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലെല്ലാം കുട്ടികളുടെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് വെക്കണം. അതേപോലെ നമ്മൾ വഴക്ക് കൂടുന്നത് മക്കളുടെ മുമ്പിൽ വെച്ചാകരുത്. അതേപോലെ മക്കളെ കുറച്ചിട്ടായിരിക്കും കാണിച്ചിട്ടായിരിക്കരുത് വഴക്ക് കൂടുന്നത്. തന്നെ നീ നിന്നെ നല്ലത് ചെയ്താൽ അത് എൻ്റെ മകൻ, കെട്ടത് ചെയ്താൽ നിൻ്റെ മകൻ. അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലെ എല്ലാ പുരുഷന്മാരിലുണ്ട്. അതേപോലെ അമ്മായിമ്മമാർ അമ്മമാരുടെ അടുത്തുണ്ട്. അപ്പോൾ നല്ലതും കെട്ടതും രണ്ടുപേരുടെയാണ് മകൻ, മകനോ മകളോ. പക്ഷേ ഇവിടെ പരസ്പരം പഴിചാരുക, കുറ്റപ്പെടുത്തുക ചെയ്യുന്നത് കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്. അതേപോലെ വയലൻസ് നിറഞ്ഞ ഉപദ്രവങ്ങൾ, അടി പിടി പ്രശ്നങ്ങൾ, അതേപോലെ മദ്യപിച്ച് വന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കുക, അല്ല ചെറിയ കാര്യങ്ങൾക്ക് പോലും ഡിവേഴ്സ് ലെവലിൽ പോകുക, അതേപോലെ തല്ല് പിടിക്കുക, ഇതെല്ലാം കുട്ടി സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇതൊക്കെ ഒന്ന് നിയന്ത്രണം കുട്ടി വീട്ടിൽ വരുത്തിയാൽ ആ കുട്ടികൾ നല്ല വിദ്യാർത്ഥികളായി നല്ല കുട്ടികളായി വളരാനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കാൻ കഴിയും. അതേപോലെ വിദ്യാർത്ഥികളെ നമ്മൾ അനുമോദിക്കുന്നത് പരസ്യമായിട്ടായിരിക്കണം. പരസ്യമായിട്ടാണ്, അല്ലാണ്ട് നമ്മൾക്ക് ഒരു കുട്ടി ഒരു നല്ല കാര്യം ചെയ്തു അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം ചെയ്തു എങ്കിൽ തനിയെ വിളിച്ചിട്ട് മാത്രം തന്നെ അനുമോദിച്ചാൽ ആ കുട്ടിയെ നമ്മൾ ഡിഫീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പരസ്യമായിട്ട് നമ്മൾ ആ കുട്ടിയെ താഴ്ത്തിക്കെട്ടുകയാണ്. അതിൽ ജാതി മത പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലവരൊക്കെ അത് ഇപ്പോഴും ജാതി സൂക്ഷിക്കുന്ന നിരവധി ടീച്ചേഴ്സ് എൻ്റെ ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഈ താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. ഞാൻ എൻ്റെ ക്ലാസ് ടീച്ചറിൽ നിന്നും ജാതി വിവേചനം പരസ്യമായി അനുഭവിച്ചൊരു വ്യക്തിയാണ്. പരസ്യമായ ജാതി വിവേചനം അനുഭവിച്ചു. അന്ന് എനിക്ക് പരാതിപ്പെടാൻ അറിയില്ല. ഇന്നാണെങ്കിൽ ഞാൻ ആ ടീച്ചറിൻ്റെ ജോലി കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് അന്ന് അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു, അന്ന് അതിനത്ര അറിവും ഉണ്ടായിരുന്നില്ല. എന്നെ പരസ്യമായി ജാതിപരമായി അധിക്ഷേപിക്കുകയും ജാതി വിവേചനം നടത്തുകയും ചെയ്തിട്ടുണ്ട് എൻ്റെ അന്നത്തെ പ്രധാന അധ്യാപികയല്ല, എൻ്റെ ക്ലാസ് അധ്യാപിക.
പക്ഷെ അത് അന്ന് കാലത്ത് അങ്ങനെ ആയിരുന്നു. അതേപോലെ കുട്ടികളെ അപ്പോൾ നമ്മൾ ഒരു നല്ല പ്രവൃത്തി ആര് ചെയ്താലും കുട്ടികളെ പരസ്യമായി അതിനെ അഭിനന്ദിക്കണം. അഭിനന്ദിക്കാൻ മടിക്കരുത്, അഭിനന്ദിക്കാൻ പിശുക്ക് കാണിക്കരുത് എന്നാണ്. അത് കുട്ടിക്ക് ഒരുപാട് ഗുണം ചെയ്യും, പ്രചോദനം ചെയ്യും. അതേപോലെ കുട്ടികളെ ശാസിക്കുന്നത് അത് ഒരിക്കലും പരസ്യമായിട്ടാകരുത്. ശാസിക്കുന്നത് പരസ്യമാകരുത്, അതേപോലെ അഭിനന്ദിക്കുന്നത് പരസ്യമാകുകയും വേണം. എന്നാൽ മാത്രമേ ഒരു കുട്ടിക്ക് മാനസികമായ ഒരു വളർച്ച ഉണ്ടാകുകയുള്ളൂ. കുട്ടിയെ ശാസിക്കുന്നത് തനിയെ വിളിച്ചിട്ട് കുട്ടിയും അധ്യാപകരോ അല്ലെങ്കിൽ അധ്യാപക സുഹൃത്തുക്കൾ അവരുടെ ഒന്നോ രണ്ടോ ടീമോ അങ്ങനെയുള്ള ആരെങ്ങളല്ലാതെ ഒരിക്കലും കുട്ടിയെ ശാസിക്കുകയോ അടിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യരുത്. പരസ്യമായി ചീത്ത പറഞ്ഞാൽ കുട്ടിക്ക് അത് മോശമായിട്ടാണ്, അത് കുട്ടീനെ നെഗറ്റീവായിട്ടാണ് കുട്ടിയെ ബാധിക്കുക. അത് കുട്ടിയുടെ ജീവിതത്തിൽ അത് ഭയങ്കരമായി ബാധിക്കുകയും കുട്ടിയെ അതൊരു വയലൻസ് ലെവലിലേക്ക് കുട്ടി പോകുന്ന ലെവലിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടിയെ ശാസിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അതിനെ പ്രൈവറ്റായി ഒരു ഓപ്ഷൻ കണ്ടെത്തുക, നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ അടി കൊടുത്താൽ തെറ്റൊന്നുമില്ല. കുട്ടികൾക്ക് ചെറിയ ഒരെണ്ണം പക്ഷെ അടിക്കുന്ന സ്ഥലങ്ങൾ വളരെ കൃത്യമായിരിക്കണം. നമ്മുടെ എല്ലാ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കുട്ടി മനസ്സിലാക്കണം തന്നെ അടിച്ചത് എന്തിനാണ് എന്നതും എവിടേക്ക് അടിക്കാൻ പറ്റുമെന്ന് ടീച്ചിങ് മാനുവലിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ മാത്രമേ അടിക്കാൻ പറ്റുകയുള്ളൂ. അത് മാത്രം ചെറിയ അടി കൊടുക്കുന്നത് തെറ്റൊന്നുമല്ല. അതേപോലെ ചില കുട്ടികൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്നതും വലിയ വയലൻസ് നിറഞ്ഞ പണിഷ്മെൻ്റ് അല്ല കൊടുക്കേണ്ടത്, വളരെ ചെറിയ ചെറിയ പണിഷ്മെൻറ്റുകൾ കൊടുക്കുന്നതും അതൊന്നും തെറ്റായ കാര്യമല്ല. അതിന് നമുക്ക് നിയമങ്ങൾ, എത്ര വലിയ നിയമങ്ങൾ വന്നാലും ചില ടീച്ചർ വിദ്യാർത്ഥി അല്ലെങ്കിൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളിൽ അതിൻ്റെ ആനുകൂല്യങ്ങൾ ഇന്ന് സമൂഹത്തിനുണ്ട്. പാരൻസിനും അത് പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് കുട്ടിയെ സ്വാധീനിക്കുന്നതിൽ ചില പണിഷ്മെൻറ്റുകളൊക്കെ നല്ലത് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് ഇനി അടുത്ത് പറയാനുള്ള അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളെക്കുറിച്ചിട്ടാണ്. ഒരു വിദ്യാർത്ഥി, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ അടുത്ത ഒരു വീടാണ് വിദ്യാലയങ്ങൾ. ഒരു കുട്ടിയുടെ സ്വന്തം വീട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂട്ടി കുട്ടി വിശ്വസിക്കുന്ന, ഏറ്റവും കൂട്ടി പോകാൻ ഇഷ്ടപ്പെടുകയും കുട്ടിക്ക് ആശ്വാസം കിട്ടുകയും അല്ലെങ്കിൽ കുട്ടിയെ മുഖ്യധാരയിലേക്ക് നയിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വേറൊരു വീടാണ് സത്യത്തിൽ ഒരു കുട്ടിയുടെ വിദ്യാലയം. ആ വിദ്യാലയത്തിലുള്ള അധ്യാപകർ കുട്ടിയുടെ രക്ഷിതാക്കൾ തന്നെയാണ്. കുട്ടിയുടെ പാരൻസ് 10 to 4 അല്ലെങ്കിൽ സ്കൂളിൽ തൊട്ട് സ്കൂൾ വിട്ട് തിരിച്ചു വരുന്നവരെ കുട്ടിയുടെ അച്ഛനും അമ്മയും തന്നെയാണ്. അധ്യാപക സുഹൃത്തുക്കളും അങ്ങനെ തന്നെയാണ് വിചാരിക്കേണ്ടത്. തങ്ങളുടെ ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം കുടുംബം കഴിയാൻ വേണ്ടി മാത്രം ഈ അധ്യാപനം തൊഴിലായി സ്വീകരിച്ചവർക്ക് ഇതൊരിക്കലും ഞാൻ പറയുന്നത് മനസ്സിലാകില്ല. ഓരോ വിദ്യാർത്ഥിയും തൻ്റെ മക്കളാണ്. തൻ്റെ മക്കളെ നമ്മൾ എങ്ങനെ പഠിപ്പിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ നോക്കുന്നു, എങ്ങനെ കെയർ ചെയ്യുന്നു എന്നതുപോലെ തന്നെ തൻ്റെ വിദ്യാർത്ഥികളെയും കെയർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ അധ്യാപകർക്ക് ഇപ്പോൾ കെ-ടെക് പാസ്സാക്കിയതുകൊണ്ടോ അല്ലെങ്കിൽ BEd എടുത്തുകൊണ്ടോ MEd എടുത്തുകൊണ്ടോ ഒരാൾ അധ്യാപകനാകണമെന്നില്ല. അധ്യാപകനം എന്ന് പറയുന്നത് ഒരു തപസ്യയാണ്. അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന നിരവധി അധ്യാപകർ സുഹൃത്തുക്കളും ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിക്കുന്ന അധ്യാപകർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അധ്യാപകർ കൂടെ ഒരു കുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെയാണ്. അപ്പോൾ ഒരു കുട്ടിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, കുട്ടിയിലുണ്ടാകുന്ന സ്വഭാവ വ്യത്യാസങ്ങൾ, ആ ഒരു കുട്ടി ഗ്ലൂമി ആയിരിക്കുന്നു, ഒരു കുട്ടി ചിലപ്പോൾ പകൽ കിടന്ന് ഉറങ്ങിയെന്ന് വിചാരിക്കും. അപ്പോൾ ഈ കുട്ടി എന്താണ് ഇങ്ങനെ ദിവസവും പകൽ വന്ന് ഉറങ്ങുന്നത് എന്ന്, രാത്രി എന്താണ് ഈ കുട്ടി ചെയ്യുന്നത് എന്ന് കുട്ടിയോട് മെല്ലെ സ്വകാര്യമായി വിളിച്ച് സംസാരിക്കണം. കുട്ടിക്ക് എന്തുകൊണ്ട് രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ, അല്ലെങ്കിൽ ഒരു കുട്ടി പഠന വൈകല്യം കാണിക്കുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ പഠന വൈകല്യം എന്താണെന്ന്, അല്ലാണ്ട് കുട്ടിയെ കുറിച്ച് തല്ലിയത് കൊണ്ടോ ചില മാത്സിൽ ചിലപ്പോൾ ആ കുട്ടിക്ക് വീക്കായിരിക്കും, അല്ലെങ്കിൽ ഫിസിക്സിൽ വീക്കായിരിക്കും, കെമിസ്ട്രിയിൽ വീക്ക്, എന്തുകൊണ്ടാണ് അത് കുട്ടി വീക്കാകുന്നത്? അല്ലെങ്കിൽ ഒരു കുട്ടി ഒരു മോശം വസ്ത്രം ഇട്ടിട്ട് വന്നു, അല്ലെങ്കിൽ കുട്ടി ചിലപ്പോൾ എന്തെങ്കിലും അടിക്കടി മറന്നു വെക്കുന്നു. ഇതൊക്കെ മാനസിക പ്രശ്നങ്ങളാണ് കുട്ടികൾക്ക്. അപ്പോൾ ഈ മാനസിക സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടെത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുള്ള ചികിത്സ ചെയ്യുകയാണ്, അതിനുള്ള റെമഡി ചെയ്യുമ്പോഴാണ് ആ കുട്ടി മുഖ്യധാരയിലേക്ക് വീണ്ടും കടന്നു വരികയുള്ളൂ. ഇതിന് കൗൺസിലിംഗ് ടീച്ചർമാർ ഇന്നിപ്പോൾ സ്കൂളിലുണ്ട്. നിരവധി എല്ലാ സ്കൂൾ വിദ്യാലയങ്ങളിലും കൗൺസിലിംഗ് ടീച്ചേഴ്സ് ഉണ്ട്. അവരിതെല്ലാം വളരെ ശ്രദ്ധിക്കും. അപ്പോൾ കൗൺസിലിംഗ് ടീച്ചേഴ്സൊക്കെ നല്ല സേവനമാണ് ചെയ്യുന്നതെങ്കിലും ഇന്ന് കേരളത്തിലെ സ്കൂളുകളിലെ വയലൻസ് കുറയ്ക്കാൻ ഒരിക്കലും ഈ കൗൺസിലിംഗ് ടീച്ചേഴ്സിനെ കൊണ്ടോ അല്ലെങ്കിൽ അധ്യാപകരെ കൊണ്ടോ കഴിയുന്നില്ല. കാരണം പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു അധ്യാപകൻ എന്ന് പറയുക HM ഒരു വടിയും കൊണ്ട് വന്നാൽ, അല്ലെങ്കിൽ ക്ലാസ്സിലൊരു വടിയും കൊണ്ട് വന്നാൽ വടി തല്ലുമൊന്നും വേണ്ട, ആ ഒരു വടിയും കൊണ്ട് മാഷിൻ്റെ നിറം കണ്ടാൽ മതി, നമ്മളൊക്കെ പൂച്ചയെ പോലെ ഒളിച്ചിരിക്കും. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെ പൂച്ച പോയിട്ട് പുലിയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു അധ്യാപക വിദ്യാർത്ഥി ഭയം, ബന്ധങ്ങൾ ഇന്ന് പഴയ പോലെ അല്ല. പഴയ പോലെ കുട്ടികൾക്കും അധ്യാപകർക്കും ഇടയിലൊരു ആ ഒരു സ്നേഹം, ബന്ധങ്ങൾ ഇന്ന് നിലവിൽ വളരെ വിരളമാണ്. ചില ഒട്ടുമിക്ക കുറേ അധ്യാപകർക്കൊക്കെ നല്ല ആ തന്മയത്തോടു കൂടി കുട്ടികളെ കയ്യിലെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഒട്ടുമിക്ക അധ്യാപകർക്ക് അത് വ്യക്തമായി കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ എത്ര പഠിപ്പിച്ചാലും എത്ര ക്വാളിഫൈഡ് ആയിട്ടില്ലായാലും അവർക്കത് കുട്ടികളെ മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഗമനം ചെലുത്തുക. അതേപോലെ ഒരു ടീച്ചർക്ക് ഇപ്പോൾ ഒരു ക്ലാസ്സിൽ 48 കുട്ടികളൊക്കെ സംതിങ് ഉണ്ട്, പഴയ പോലെ അല്ല. അതുകൊണ്ട് കുറച്ച് കുട്ടികളെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. കാരണം 10 to 4 വരെ 7 പീരീഡ് ഉണ്ട്. ഈ 7 പീരീഡിൽ 7 ടീച്ചറാണ് വരുന്നത്, അധ്യാപകരാണ് വരുന്നത്. 7 അധ്യാപകർക്കും ഈ കുട്ടികളെ അറിയില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ കുട്ടികളുടെ പേരറിയില്ല, കുട്ടികളുടെ പ്രശ്നങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു അധ്യാപകർക്ക് കുട്ടികളുടെ ശ്രദ്ധ, ഒരു കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റം ശ്രദ്ധിക്കപ്പെട്ടാൽ അവർ ഒരു സ്റ്റാഫ് മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ക്ലാസ്സിലെ മീറ്റിങ്ങിൽ കൂടുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അവർ പരസ്യമായിട്ട് പറയാൻ പാടില്ല. അവർ അവരുടെ അധ്യാപക അവരുടെ റൂമുകളിലിരുന്ന് കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അവർക്ക് ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് അതിൽ സൈക്കോളജിസ്റ്റ് ടീച്ചറിന്റെ അല്ലെങ്കിൽ കൗൺസിലിംഗ് ടീച്ചറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ആ കുട്ടിയെ ഇൻഡിവിജ്വലായി വിളിച്ച്, ആരും അറിയാതെ ആ കുട്ടിയെ വിളിച്ച് ആ കുട്ടിയുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി ആ കുട്ടിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഈ വയലൻസ് അല്ലെങ്കിൽ ഈ സ്വഭാവ വൈകല്യങ്ങളിൽ നിന്നും കുട്ടിയെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയും. അതുപോലെ ക്രിയേറ്റീവായിട്ടുള്ള പല പ്രോഗ്രാംസുകൾ ഇന്ന് നിലവിലുണ്ട്. ആ പ്രോഗ്രാംസിലൂടെയൊക്കെ കുട്ടികളെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയും.